നമസ്കാരം ഫ്രണ്ട്സ്, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് 2025 ജനുവരി 24-ാം തീയതി വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും pension അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജൂലൈ മാസത്തെ ക്ഷേമ pension വിതരണം നാളെ എത്തുകയാണ്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി pension കൈമാറും. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ജൂലൈ മാസത്തെ ഒരു മാസത്തെ തുകയായ 1600 രൂപയാണ് എത്തിച്ചേരുക. ഇതിനൊപ്പം തന്നെ ഒരു സന്തോഷ വാർത്തയും കൂടെ വന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ എന്നിങ്ങനെയുള്ള പെൻഷനുകൾ ഇവർക്ക് പുറമെ സർക്കാർ സഹായത്തോടെ വിവിധ ബോർഡുകൾ വഴി pension സ്വീകരിക്കുന്ന ആളുകൾക്കും തുക എത്തിച്ചേരും. എന്നായാലും എല്ലാവർക്കും സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇനി 2 മാസത്തെ കുടിശ്ശിക തുകയുണ്ട്. അത് അടുത്ത മാസം ഏപ്രിൽ മാസം ഓണത്തിന് വിതരണം ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുക.